പരുന്തുംപാറയിലെ കയ്യേറ്റത്തെക്കുറിച്ച് ഇന്നലെ നിയമസഭയിലെ റവന്യൂ വകുപ്പ് മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു കയ്യേറ്റക്കാരനെയും വെറുതെ വിടത്തില്ല. അതുപോലെ തന്നെ പാർട്ടിയുടെ നിലപാട് പാർട്ടി ജില്ലാ സെക്രട്ടറിയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സർക്കാർ ഭൂമി കാശുള്ളവന് കയ്യേറി റിസോർട്ടുണ്ടാക്കാനും പിന്നെ കോൺക്രീറ്റ് സൗധങ്ങളുണ്ടാക്കാനും അതിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി കുരിശ് സ്ഥാപിക്കാനും അതിനൊന്നും അനുവദിക്കുകയില്ല എന്നാണ് ഗവൺമെൻറ് വ്യക്തമാക്കിയിരിക്കുന്നത്. നമ്മുടെ ജില്ലയിലെ എവിടെയെല്ലാം കയ്യേറ്റമുണ്ടോ ആ കയ്യേറ്റങ്ങളെല്ലാം ഒഴിപ്പിക്കുന്ന കാര്യത്തിൽ വ്യക്തമായൊരു പരിപാടി തന്നെ ഗവൺമെൻറ് തയ്യാറാക്കിയിട്ടുണ്ട്. പരുന്തുംപാറയിലെ കാര്യം ഇന്നലെ നിയമസഭയിൽ റവന്യൂ മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിനെയെല്ലാം ലംഘിച്ചുകൊണ്ട് ആരെങ്കിലും മുമ്പോട്ട് പോയാൽ അവരുടെ പേരിൽ ക്രിമിനൽ കേസെടുക്കുകയും ശക്തമായ നടപടികളുമായി മുമ്പോട്ട് പോവുകയും സർക്കാർ ഭൂമി സംരക്ഷിക്കുകയും ചെയ്യും എന്നാണ് പറഞ്ഞത്. തീർച്ചയായും ആ നിലയിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോകും എന്ന് നമുക്ക് കരുതാം.
ചില ഉദ്യോഗസ്ഥർ പക്ഷേ ഇപ്പോഴും ഈ കയ്യേറ്റക്കാർക്ക് സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് പറയുന്നത്.
അത് ഏത് കാലത്തും ഏത് ഗവൺമെൻറ്റിൻ്റെ കാലത്തും എല്ലാ ഉദ്യോഗസ്ഥന്മാരും സർക്കാർ നയങ്ങളെ അതേപടി നടപ്പിലാക്കുന്നതല്ല. അവർ ചിലർ സർക്കാർ തീരുമാനങ്ങളെ അട്ടിമറിക്കാൻ നിൽക്കുന്നവരാണ്. റവന്യൂ വകുപ്പിലും ചിലപ്പോൾ അത്തരക്കാരുണ്ടാവാം. അത്തരക്കാരുണ്ടെങ്കിൽ അവരെ തെരഞ്ഞു പിടിച്ച് അവരുടെ മേൽ കർക്കശമായ നടപടി ഗവൺമെൻറ് സ്വീകരിക്കും. ഇപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തന്നെ എത്രയോ ആളുകളെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടിട്ടുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ ഗവൺമെൻറ്റിന് ഉറച്ച നിലപാടുണ്ട്. ഗവൺമെൻറ് നയങ്ങളെ വികൃതപ്പെടുത്താനോ അട്ടിമറിക്കാനോ ഒരു ഉദ്യോഗസ്ഥനും അനുവദിക്കത്തില്ല. അതിനുവേണ്ടി ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ കർശനമായ നടപടി സ്വീകരിക്കും എന്ന് ഇതുവരെയുള്ള അനുഭവങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് വ്യക്തമാണ്.
താങ്കൾ CPI ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്താണ് ഇവിടെ ഈ നിർമ്മാണമൊക്കെ നടന്നിരുന്നതെന്നാണ് പറയുന്നത്.
അതെനിക്കറിഞ്ഞുകൂടാ, എൻ്റെ ശ്രദ്ധയിലാരും പെടുത്തിയിട്ടില്ല. ഞാൻ 16 കൊല്ലക്കാലം ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ആ 16 കൊല്ലക്കാലവും കയ്യേറ്റത്തിന് എതിരായി ഉറച്ച നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോഴും ആ നിലപാട് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിക്കുന്നത്. ഇപ്പോൾ പരുന്തുംപാറയുമായി ബന്ധപ്പെട്ട വിഷയത്തിലും പാർട്ടി നിലപാട് പാർട്ടി ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എക്കാലവും കയ്യേറ്റത്തിനെതിരായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. എല്ലാ കാലവും അത് തന്നെയാണ്, നാളെയും അങ്ങനെ തന്നെയായിരിക്കും.
പക്ഷേ ഇവിടെ ചില നാട്ടുകാരോട് സംസാരിക്കുമ്പോൾ ഇത് കയ്യേറ്റമല്ല എന്നാണ് നാട്ടുകാർ പറഞ്ഞത്. 1964 മുതൽ കിട്ടിയ പട്ടയത്തിൻ്റെ രേഖകളടക്കം ഇപ്പോൾ നമ്മളെ കാണിക്കുകയും ചെയ്തിട്ടുണ്ട്.
അത്തരം ആളുകൾ ഇപ്പോൾ ഈ സ്റ്റോപ്പ് മെമ്മോ വ്യാപകമായി ഇവർക്കെല്ലാം കൊടുത്തതിൻ്റെ ഭാഗമായി അവരുടെ പണി മുടങ്ങിയിരിക്കുന്നു. അടുത്ത മാസം പോലും ഉദ്ഘാടനം തീരുമാനിച്ചിരിക്കുന്ന കയർത്താമസം തീരുമാനിച്ചിരുന്ന വീടുകൾക്ക് പോലും സ്റ്റോപ്പ് മെമ്മോ കിട്ടിയിരിക്കുന്നു എന്നൊക്കെ രീതിയിലുള്ള പ്രതികരണങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, യഥാർത്ഥ പട്ടയുടമകൾക്ക് യാതൊരു സംശയവും വേണ്ട, ഒരിക്കലും അവർ ഭയപ്പെടേണ്ട കാര്യമില്ല. അവർക്ക് നിയമത്തിന് സംരക്ഷണമുണ്ടല്ലോ. യഥാർത്ഥ പട്ടയമാണെങ്കിൽ തീർച്ചയായും അവരെ ഗവൺമെൻറ് സംരക്ഷിക്കും. ആ പട്ടയമൊന്നും റദ്ദാക്കാൻ കഴിയുന്ന കാര്യമല്ല. ഇപ്പോൾ ഈ പറഞ്ഞത് 1964 ചട്ടമനുസരിച്ച് വിതരണം ചെയ്ത പട്ടയത്തിൻ്റെ കാര്യമാണ്. സ്വാഭാവികമായിട്ടും ആ പട്ടയം അവർക്ക് അവകാശപ്പെട്ടതാണ്. ആ പട്ടയ ഭൂമിയിലുള്ള ആളുകളെ കുടിയിറക്കുന്ന പ്രശ്നമില്ല, അവരെ കയ്യേറ്റക്കാരായിട്ട് കാണുന്ന പ്രശ്നമില്ല. ഇവിടെയുള്ള എല്ലാവരും കയ്യേറ്റക്കാരായിട്ട് ഗവൺമെൻറ് കാണുന്നില്ലല്ലോ. എല്ലാവരും കയ്യേറ്റക്കാരാണെന്ന് കാണുന്നില്ല. കയ്യേറ്റക്കാരെ കയ്യേറ്റക്കാരായിട്ട് തന്നെ കാണും. അവർക്കെതിരെ ശക്തമായ നടപടിയുണ്ടാവും.
ആ ഭൂമിയിലടക്കം ഇപ്പോൾ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരിക്കുന്നതുകൊണ്ട് അവരുടെ പണി മുടങ്ങുന്നു, അവർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു ഈ വിഷയങ്ങൾ കാരണം എന്നുള്ള രീതിയിലാണ് അവരുടെ പ്രതികരണം വരുന്നത്.
ആ ഭൂമിയിൽ ഇപ്പം നിർമ്മാണം നടക്കുന്നുണ്ടോ? ഈ 64-ൽ പട്ടയം കിട്ടിയ ഭൂമിയിൽ?
നടക്കുന്ന ഭൂമിയിലെ കാര്യമാണ് പറഞ്ഞത്. സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരിക്കുന്നു. അടുത്ത മാസം വെഞ്ചിരിപ്പ് തീരുമാനിച്ചതിന് വരെയും അത് പണി മുടങ്ങിക്കിടക്കുന്നു. അതുപോലെ നൂറുകണക്കിന് തൊഴിലാളികൾക്ക് അതുമൂലം പണി നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നൊക്കെയാണ് ഇപ്പോഴുള്ള പ്രതികരണം വന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, അത് പരിശോധിക്കണം. അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കണം. പക്ഷേ അതിൻ്റെ മറവിൽ കയ്യേറ്റക്കാരൻ രക്ഷപ്പെടാൻ പാടില്ല. അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല. അവരുടെ നിലപാട് ശരിയാണെങ്കിൽ, അവർ പറയുന്നത് ശരിയാണെങ്കിൽ തീർച്ചയായും അവർക്ക് സംരക്ഷണം കൊടുക്കണം. അതിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയല്ലോ. അവരുടെ കയ്യിൽ ആവശ്യമായ രേഖകളുണ്ടാവും. ആ രേഖകൾ ഹാജരാക്കിയാൽ മാത്രം മതി.
ഈ റീസർവേ പോലും തെറ്റായി കിടക്കുന്ന പല സ്ഥലങ്ങളുമുണ്ട്. അതിനകത്തൊക്കെ തിരുത്തൽ ആവശ്യപ്പെടുന്ന നിരവധി പരാതികൾ ഇവർ കൊടുത്തിട്ടും ഇതിനകത്ത് റവന്യൂ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടാകാത്തതിൻ്റെയും കൂടെ പ്രശ്നമാണ് ഇത്തരത്തിൽ ഇന്ന് ഓരോ കാലഘട്ടം വരുമ്പോൾ ഇങ്ങനെ ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവർ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, അത് പിന്നെ റീസർവേയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിപ്പോൾ എനിക്ക് പറയാൻ കഴിയില്ല. റീസർവേ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ചില പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവാം. അത് പരിഹരിക്കുന്നുള്ള വഴികളുമുണ്ട്. അതനുസരിച്ച് പല തെറ്റായ റിപ്പോർട്ടുകളും തിരുത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ വഴി നോക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഇവിടെ ഈ കയ്യേറ്റം ഒഴിപ്പിക്കാൻ ഗവൺമെൻറ് ശക്തമായ നടപടിയെടുക്കുമ്പോൾ അന്നേരം ഇത്തരം കാര്യങ്ങൾ വന്ന് കയ്യേറ്റം ഒഴിപ്പിക്കലിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ കാര്യങ്ങൾ പോകാൻ പാടില്ല. അങ്ങനെ പോകുന്നത് നമുക്ക് നല്ലതുമായിരിക്കത്തില്ല.
കയ്യേറ്റങ്ങളെല്ലാം ഒഴിപ്പിക്കണമെന്ന് തന്നെയാണ് ഇപ്പോൾ നിലപാട്.
കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കും. കയ്യേറ്റങ്ങൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ പട്ടയഭൂമിയാണോ ഒഴിപ്പിക്കേണ്ട ഒരു കാര്യമില്ല, അതിൻ്റെ ആവശ്യമില്ല. കയ്യേറ്റം എവിടെയുണ്ടോ ആ കയ്യേറ്റം ഒഴിപ്പിക്കണം.